Hello, welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. വഴുതനങ്ങ വെച്ചിട്ട് നമ്മൾ വരട്ടിയ ഒരു അച്ചാറാണ് കേട്ടോ. വഴുതനങ്ങ വരട്ടിയ അച്ചാർ. അപ്പോൾ അതിൽ വെള്ളം നമ്മൾ ചേർക്കില്ല. അപ്പോൾ ഇങ്ങനെ വരട്ടിയാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു അച്ചാർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ രണ്ട് വഴുതനങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ പച്ചമുളക് എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാം കൂടെ ഒന്ന് അരിഞ്ഞിട്ട് വരാം കേട്ടോ. അപ്പോൾ അതാ പച്ചമുളകും നമ്മുടെ വഴുതനങ്ങയും ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ദാ ഈ ഒരു സൈസിലാണ് നമ്മുടെ വഴുതനങ്ങയും പച്ചമുളകും കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വഴുതനങ്ങ കട്ട് ചെയ്യുമ്പോൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യം പുഴു ഉണ്ടോ എന്ന് നോക്കുക. ചില വഴുതനങ്ങകളിൽ പുഴു കാണാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ കട്ട് ചെയ്ത് വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യാനുള്ളത് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. പാൻ ഒന്ന് ചൂടാകുമ്പോഴേക്കും നമുക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. സാധാരണ അച്ചാറുകളിൽ നല്ലെണ്ണയാണ് ഒഴിച്ച് കണ്ടിട്ടുള്ളത്. പക്ഷെ നമുക്ക് ഇങ്ങനത്തെ അച്ചാറുകളിൽ, അതായത് ഉദാഹരണം നമ്മുടെ പാവയ്ക്ക അച്ചാർ അല്ലെങ്കിൽ വഴുതനങ്ങ അച്ചാർ, ഇങ്ങനെയുള്ള അച്ചാറുകളിൽ ഏറ്റവും നല്ലത് കോക്കനട്ട് ഓയിൽ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് മാക്സിമം വെളിച്ചെണ്ണ തന്നെ ഒഴിക്കാൻ നോക്കുക. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു മൂന്ന് സ്പൂണോളം വെളിച്ചെണ്ണ ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് പൊട്ടി വരുമ്പോൾ, അല്ലെങ്കിൽ കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ ഒരു വഴുതനങ്ങയും, നേരത്തെ അരിഞ്ഞു വെച്ചിരുന്നില്ലേ മുളകും വഴുതനങ്ങയും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മുളകും വഴുതനങ്ങയും ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒരു കടുകും മുളകും നമ്മുടെ എണ്ണയിൽ കിടന്നൊന്ന് വഴണ്ട് വരണം. അതുകൊണ്ട് തന്നെ എണ്ണ എല്ലായിടത്തും പിടിക്കാൻ വേണ്ടി തന്നെ നല്ല രീതിയിൽ ഒന്ന് വഴറ്റിയെടുത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ വഴുതനങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലോണം ആ എണ്ണ പിടിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതാ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഏകദേശം ഒരു സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി ഞാനിവിടെ ഏകദേശം കാൽ സ്പൂണോളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇത് കുറച്ച് നേരം ഒന്ന് വേവിക്കാൻ വേണ്ടി ഇങ്ങനെ വെറുതെ ഇട്ടേക്കുക കേട്ടോ. ഓ ഇതിവിടെ കിടന്നാവട്ടെ. അപ്പോഴേക്കും നമുക്ക് പുളിയൊന്ന് കുതിർക്കാനിടാം. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിന് പുളി ഒരു ഗ്ലാസ് വെള്ളത്തിൽ കുതിർക്കാനിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലാണ് ഈ ഒരു നമ്മുടെ വഴുതനങ്ങ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഏകദേശം ഒന്ന് വെന്ത് ഒരര പരുവം ആകുമ്പോഴേക്കും നമുക്കതിലേക്ക് കായപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം ഒരു കാൽ സ്പൂണോളം കായപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കായപ്പൊടി ചേർത്തതിൻ്റെ പുറകെ തന്നെ നമുക്ക് ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉലുവാപ്പൊടിയും ഒരു കാൽ സ്പൂണോളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം ഒത്തിരി ആവരുത് കേട്ടോ. ഒത്തിരി ആയിക്കഴിഞ്ഞാൽ നമുക്ക് വഴുതനങ്ങയിലൊരു ഒരു ഒരു വല്ലാത്തൊരു കയ്പ്പ് രസം പോലെ ഉണ്ടല്ലോ, ഒരു വല്ലാത്തൊരു സ്വാദാണല്ലോ വഴുതനങ്ങയ്ക്ക്. അപ്പം ഉലുവാപ്പൊടി ഒരുപാട് കൂടിക്കഴിഞ്ഞാൽ ഒരു കയ്പ്പിൻ്റെ ഒരു സ്വാദ് വരും. അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം ചേർക്കുക. ഇത് രണ്ടും കൂടെ ഒന്ന് ചേർത്തിട്ട് നല്ലോണം ഇളക്കിയതിന് ശേഷം നമുക്ക് സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള നാരങ്ങ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ അങ്ങനെ ജ്യൂസായിട്ട് പിഴിഞ്ഞൊഴിക്കാതെ ഇങ്ങനെ കാണിച്ചു തരുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് വേണമെങ്കിൽ ജ്യൂസ് നേരത്തെ എടുത്ത് വെക്കായിരുന്നു, പക്ഷേ ആ ഒരു അളവ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. ഒരു ഒരു നാരങ്ങ രണ്ടായിട്ട് മുറിച്ചിട്ട് രണ്ട് പീസും നമ്മൾ നല്ലോണം ഇതിൽ പിഴിഞ്ഞ് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കൈ കൊണ്ട് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കുവാണേ. അപ്പോൾ ഇതൊരു അര വേവുമ്പോൾ ആവുമ്പോഴാണ് നമ്മളങ്ങനെ ചെയ്യേണ്ടത്. ഇപ്പോൾ ദാ നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒരു സ്പൂൺ ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഈ ഒരു നാരങ്ങ പുളി ഈ വഴുതനങ്ങയിൽ ചേർക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വഴുതനങ്ങയുടെ ആ ഒരു കഷ്ണത്തിൽ നല്ലോണം ആ ഒരു പുളി പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആ ഒരു നല്ലൊരു ഫ്ലേവറും കൂടെ നമുക്കതിൽ കിട്ടുവേ. അപ്പോൾ അതാ നല്ല തിളയൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് മുളക് പൊടി ഇടാം. അത് മുളക് പൊടി നമുക്ക് ആവശ്യാനുസരണം നമുക്ക് ഇട്ട് കൊടുക്കാം. എരിവിനാവശ്യത്തിന് മാത്രം ഇട്ട് കൊടുക്കാം. കാര്യം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന മുളക് ഇട്ടായിരുന്നു, പച്ചമുളക് ഇട്ടായിരുന്നു. അപ്പോൾ എരിവുള്ള മുളകാണെങ്കിൽ നമുക്കൊരു അര സ്പൂണൊക്കെ ഇട്ട് കൊടുത്താൽ മതിയാകും. ഇനി എരിവില്ലാത്ത മുളക് പൊടിയാണെങ്കിൽ ഒരു സ്പൂൺ ഇട്ടോളൂ കേട്ടോ. ഇതിപ്പോൾ അധികം എരിവ് ഇല്ലാത്ത മുളക് പൊടി ആയതുകൊണ്ട് ഒരു സ്പൂണാണ് കേട്ടോ ഇട്ടേക്കുന്നത്. അവസാനമായിട്ട് ഞാൻ ആ ഒരു പുളി കുതിർക്കാനിട്ടില്ലേ ഞാൻ നേരത്തെ, അപ്പോൾ അത് ഒന്ന് പിഴിഞ്ഞിട്ട് ആ കൊത്തോടു കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുവാണേ. ഇനി ഇതാ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് കറക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇടയ്ക്ക് വെച്ചിട്ട് ഉപ്പുണ്ടോയെന്നൊന്ന് നോക്കുക കേട്ടോ. ഉപ്പില്ലെങ്കിൽ വീണ്ടും നിങ്ങൾ ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നല്ലോണം തിളപ്പിച്ചെടുക്കുക. ഇത് വരട്ടിയെടുത്ത അച്ചാറാണ്, അതുകൊണ്ട് തന്നെ ജലാംശം വളരെ കുറവായിരിക്കും. ഞാൻ പച്ചവെള്ളമോ ചൂടുവെള്ളമോ ഒന്നും എക്സ്ട്രാ ഒഴിച്ചു കൊടുക്കുന്നില്ല. ആ ഒരു പുളിയുടെ ആ ഒരു പുളിവെള്ളം മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഉപ്പ് ഇച്ചിരി കുറവായിരുന്നേ, അതുകൊണ്ട് ഇത് ആവശ്യത്തിന് ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലോണം വീണ്ടും ഒന്ന് ഇളക്കുകയാണ്. നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ആയതുകൊണ്ട് തന്നെ അടിയിലൊന്നും പിടിക്കില്ല, പേടിക്കണ്ട. ഇനി നിങ്ങൾ ചട്ടിയിലൊക്കെ ആണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതാ അവസാനമായിട്ട് ഞാനൊരു വലം ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു എരിവും പുളിയും ഒക്കെ ബാലൻസ് ചെയ്യാനാണ് ശർക്കര ചേർത്ത് കൊടുക്കുന്നത്. ഇത് സൂപ്പർ ടേസ്റ്റായിട്ടുള്ള ഒരു അച്ചാറാണ് കേട്ടോ. ഇതിനെ വരട്ടി അച്ചാറെന്നാണ് നമ്മുടെ ഇവിടെയൊക്കെ പറയുന്നത്. അപ്പം ഈ ഒരു റെസിപ്പി എല്ലാവരും ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. നമ്മുടെ ഈ ഒരു വഴുതനങ്ങയാണോ ഇതെന്ന് നമ്മൾ ചിന്തിച്ചു പോകും കേട്ടോ, അത്രയ്ക്ക് നല്ല അടിപൊളിയാണ് കേട്ടോ.
അപ്പോൾ ദാ നമ്മുടെ വഴുതനങ്ങ വരട്ടിയ അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. The final look ഇങ്ങനെയാണ് കേട്ടോ. ഒരു കറുത്ത നിറത്തിലാണ് കാണപ്പെടുന്നത്. ഒട്ടും തന്നെ വെള്ളമോ ജലാംശമോ ഒന്നും തന്നെ കാണില്ല. നല്ല സൂപ്പർ ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തതിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി കാണാം. അതുവരേക്കും ബായ്.